നിയമവും നീതിയും. നിത്യജീവിതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളും നിയമവശങ്ങളുമായി നിയമവും നീതിയും.
Radio For You 89.6 FM നിയമവും നീതിയിൽ ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് രാജ്മോഹനാണ്. സർ നമസ്കാരം.
നമസ്കാരം.
സർ, നിയമത്തിൽ എന്തിനാ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും പലതരം നിയമങ്ങൾ? ഇന്ത്യയിലെ എല്ലാവർക്കും ഒരു നിയമം പോരെ?
അങ്ങനെ ഒരു നിയമം വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ യൂണിഫോം സിവിൽ കോഡ് എന്ന് ഉദ്ദേശിക്കുന്നതെങ്കിലും പണ്ട് മുതലേ ഇവിടെയുള്ള മതങ്ങളുടെയും അവരുടെ ആചാരങ്ങളെയും അതിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള നിയമങ്ങൾ, അതായത് ഒന്ന് ക്രിസ്ത്യൻസിന് ഇന്ത്യൻ സക്സഷൻ ആക്റ്റും ഹിന്ദുക്കൾക്ക് ഹിന്ദു പിന്തുടർച്ചാ നിയമവും ഹിന്ദു സക്സഷൻ ആക്ട് 1956-ഉം, മുസ്ലിംസിനാണെങ്കിൽ ശരീഅത്ത്, അതായത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയമായ ശരീഅത്തിൻ്റെ നിയമങ്ങളും ആചരിച്ചു പോകുന്നത്. പക്ഷേ ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങളുണ്ട്. ആക്ച്വലി ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മതത്തിൻ്റെ ഒരു ഫ്രീഡം, ഒരു ഉദാഹരണം പറയും. ഇപ്പോൾ ഒരു മുഹമ്മദൻ മരിക്കുന്ന സമയത്ത് അയാളുടെ മക്കളിലേക്ക് പോകുന്ന സമയത്ത് ആണിനൊന്നും പെണ്ണിന് പകുതിയും, അല്ലെങ്കിൽ ആണിന് രണ്ട് കൊടുക്കുന്ന സമയത്ത് പെണ്ണിനൊന്നും എന്നുള്ള നിയമമാണ്. അതവരുടെ ശരീഅത്ത് പ്രകാരം അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു നിയമമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം മതപരമായ ഒരു വിശേഷം അതിനുണ്ട്. അത് പിന്തുടർച്ചാ നിയമത്തിലേക്ക് വന്നപ്പം അവർ മതം ആചരിക്കുന്നു എന്നുള്ളൊരു സമാധാനം അവർക്കുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു നിയമത്തിലേക്ക് കൈകടത്തണ്ട എന്ന് കരുതിയിട്ടായിരിക്കണം ഇത് ബ്രിട്ടീഷുകാർ പണ്ട് ഇതിലേക്കൊന്നും പോവാതെ അവരവരുടെ ഒരു ഫ്രീഡം സുഖമായിട്ട് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ ബ്രിട്ടീഷുകാർ അന്ന് ക്രിസ്ത്യൻ നിയമം അവർ ആചരിച്ച് വന്നതുകൊണ്ട് ഇന്ത്യൻ സക്സഷൻ ആക്ട് 1925 മുതൽ പല ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കും അത് പാലിക്കുന്ന രീതിയിലാക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി 1956 വരെ ഹിന്ദുക്കൾക്കും ഇത് ബാധകാക്കിയില്ല. ഇന്ത്യൻ പിന്തുടർച്ചാ നിയമം ഹിന്ദുക്കൾക്ക് നടപ്പിലാക്കിയിട്ടേ ഇല്ല ബ്രിട്ടീഷ് ഗവൺമെൻറ്. അത് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷമാണ് ഇത് നടപ്പിലായത്. 1956 പുതിയ നിയമം കൊണ്ടുവന്നിട്ടാണ് ഇത് വന്നത്. അതിനു മുന്നേ ഇപ്പോൾ മരുമകത്തായക്കാർ മരുമകത്തായ ആചാരം ഫോളോ ചെയ്തു വന്നു, മീതാക്ഷര നിയമക്കാർ മീതാക്ഷര നിയമം ആചരിച്ചു വന്നു. ഇതിനൊക്കെ ഒരു യൂണിഫോമിറ്റി കൊണ്ടുവന്നതാണ് ഹിന്ദു സക്സഷൻ ആക്ട്.
ഇപ്പം തന്നെ ധാരാളം നിയമങ്ങൾ സ്വത്തവകാശത്തിൽ തന്നെയുണ്ട്. ഈ നിയമത്തിന്റെ ഇപ്പോഴത്തെ കേരളത്തിലെ അവസ്ഥ എന്താണ്?
ഈ കേരളത്തിൽ ചെറിയൊരു മാറ്റം വന്നത് എന്താണെന്നറിയോ ആക്ച്വലി? ഈ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു വിരുദ്ധമായിട്ട് ഇവിടെ കൂട്ടുകുടുംബ വ്യവസ്ഥിതി നിയമം ഇത് അബോളിഷ് ചെയ്തു. 1976 Hindu joint family abolition act എന്നൊരു നിയമം കൊണ്ടുവന്നു. അത് വെച്ചിട്ട് ഈ മരുമകത്തായം തറവാടും നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും, പഴയ നായേഴ്സും അത് പ്രത്യേകിച്ച് ഈ ഭാഗത്തൊക്കെ മരുമകത്തായ സമ്പ്രദായം ആചരിച്ചു വന്നവരാണ്. ആ നിയമങ്ങളൊക്കെ എടുത്തു കളഞ്ഞ് ആ ഡേറ്റിന് ശേഷം ഇവർക്ക് മരുമകത്തായം എന്നുള്ളൊരു കൂട്ടുകുടുംബ വ്യവസ്ഥിതി കേരളത്തിൽ ഇല്ലാതായി. ഇത് ഇന്ത്യയിൽ മൊത്തത്തിലില്ല, ഈ നിയമമില്ല. ഇത് കേരളത്തിൻ്റെ മാത്രം സവിശേഷതയാണ്. മരുമകത്തായം മാത്രമല്ല, ഇപ്പം ഒരു ഉദാഹരണത്തിന് ബ്രാഹ്മിൺസ് ഫോളോ ചെയ്യുന്നത്, അതേപോലെ GSB community അവർ ഫോളോ ചെയ്യുന്നത്, അവരൊക്കെ മീതാക്ഷരക്കാരാണ്, മരുമകത്തായ നിയമം ഫോളോ ചെയ്യുന്നവരല്ല. അപ്പോൾ അവരൊക്കെ ആചരിക്കുന്നൊരു നിയമമുണ്ടല്ലോ, മീതാക്ഷര നിയമം, അതും കൂടി 1976 ശേഷം ഈ കൂട്ടുകുടുംബ വ്യവസ്ഥിതി കംപ്ലീറ്റ് ആയിട്ട് കേരളത്തിൽ എടുത്തു കളഞ്ഞു. ഇതാണ് ഈ കേരളത്തിൻ്റെ പ്രത്യേകത, ഞാൻ നേരത്തെ പറഞ്ഞതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളത്.
ഇപ്പോൾ കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ സ്വത്തുക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ പിന്തുടർച്ചക്കാർക്ക് കൊടുക്കാൻ എന്തെങ്കിലും വ്യവസ്ഥയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതിനാണ് ഒരു ഒസ്യത്ത് എന്ന് പറയും. ഈ ഒസ്യത്തിൻ്റെ നിയമങ്ങളൊക്കെ പ്രതിപാദിക്കുന്നത് എങ്ങനെയാണ് ഒരു ഒസ്യത്ത് എഴുതേണ്ടതെന്നും അതിൻ്റെ നിയമവശമൊക്കെ പ്രതിപാദിക്കുന്നത് ഇന്ത്യൻ സക്സഷൻ ആക്ടിൽ തന്നെയുണ്ട്. രണ്ട് തരത്തിലുള്ള നിയമം അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻടെസ്റ്റേറ്റ് സക്സഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മരിക്കുമ്പോൾ ഒസ്യത്തൊന്നും എഴുതാതെ മരിക്കുന്ന ഒരാളുടെ എങ്ങനെയാണ് അയാളുടെ സ്വത്ത് പോകേണ്ടത് എന്നത് കാര്യം. ഇനി അയാൾ ഒരു ഒസ്യത്ത് എഴുതി വെക്കുകയാണെങ്കിൽ എങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത്, ഒസ്യത്തിൻ്റെ നിയമം എന്താണ് എന്നൊക്കെ പ്രതിപാദിക്കുന്നതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 1925 ഇന്ത്യൻ സക്സഷൻ ആക്ട് പ്രകാരമാണ്. ചെറിയൊരു വ്യത്യാസമുള്ളത് ഈ നിയമം എത്രമാത്രം മുഹമ്മദൻസിന് ബാധകമാണെന്നുള്ളതാണ്. മുഹമ്മദൻസിന് എത്തുന്ന സമയത്ത് നമ്മൾ ഇന്ത്യൻ സക്സഷൻ ആക്ടിൻ്റെ പുറത്ത് പോയി, അവർക്ക് ആ നിയമം ബാധകമല്ല. അങ്ങനെയാകുമ്പോൾ ഒസ്യത്തും ബാധകമല്ല. അപ്പോൾ ഒസ്യത്ത് വരുന്ന സമയത്ത് എത്രമാത്രം ശരീഅത്ത് ഒസ്യത്തിനെ അംഗീകരിക്കുന്നു എന്നുള്ള ഒരു പ്രശ്നത്തിലേക്ക് നമ്മളെത്തും. അപ്പോൾ അതിൽ ചെറിയ തടസ്സങ്ങളുണ്ട്. അതിലെങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു മുഹമ്മദൻ മരിക്കുന്ന സമയത്ത് അയാൾ ഒരു ഒസ്യത്ത് എഴുതുകയാണെങ്കിൽ അയാളുടെ വസ്തുവിൻ്റെ 1/3 കൂടുതൽ അയാൾക്ക് ഒസ്യത്ത് വഴി എഴുതി വെക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, എഴുതി വെക്കുന്നത് പിന്തുടർച്ചക്കാർക്കാണെന്ന് വിചാരിച്ചോളൂ. ഹെയർസിനാണെങ്കിൽ ആ ഹെയർസ് ഇയാളുടെ മരണശേഷം ഈ ഒസ്യത്ത് അംഗീകരിക്കണം. ഒരു ഉദാഹരണം പറയാം. ഒരു മുഹമ്മദിന് 4 മക്കളുണ്ട്. മൂന്നാളെ പേരിൽ ഒസ്യത്ത് എഴുതി വെക്കുന്ന അയാളുടെ സ്വത്തുക്കളെന്ന് വിചാരിച്ചു ഒരാൾ ഇഷ്ടമല്ല അയാൾക്ക്. ആ മകൻ നാളെ ഇയാളുടെ മരണശേഷം ഈ ഒസ്യത്തെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഈ ഒസ്യത്തിന് പ്രാബല്യത്തിൽ വരാൻ പറ്റില്ല. അപ്പോൾ അതായത് മുഹമ്മദൻസിന് ചുരുക്കി പറഞ്ഞാൽ ഒസ്യത്ത് ഒരു അഡ്വൈസബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ പലവർക്കും ഒരു വക്കീലിനെ കൺസൾട്ട് ചെയ്യാതെ നേരെ പോകുന്ന സമയത്ത് അവരെ ഒരു ഒസ്യത്ത് എഴുതിക്കുമ്പോൾ ഈ കാര്യം അറിയാതെ നമ്മളെ നാട്ടിൽ ഒരുപാട് സംഭവിക്കുന്ന കാണാം. ഇവർ ഒസ്യത്തൊക്കെ എഴുതി വെക്കും. ഒസ്യത്ത് എഴുതി വെച്ചത് നടപ്പിൽ വരുത്തുന്ന സമയത്ത് നമ്മളെടുത്ത് വരുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോടതിയിലെത്തിയ ബുദ്ധിമുട്ടായി. അതാണ് അതിൻ്റെ വശം.
അപ്പോൾ ഒസ്യത്ത് തയ്യാറാക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ലേ? എന്തൊക്കെയാണത്?
ഒസ്യത്ത് തയ്യാറാക്കുമ്പോൾ പ്രധാനപ്പെട്ടതായിട്ട് ഈ ഇന്ത്യൻ സക്സഷൻ ആക്ട് പറയുന്ന കാര്യങ്ങൾ, ഒസ്യത്ത് എഴുതുന്നവർക്ക് ബുദ്ധിശക്തിക്ക് യാതൊരു പ്രശ്നങ്ങളുണ്ടാവരുത്, എഴുതാനുള്ള കഴിവ് വേണം, കപ്പാസിറ്റി ടു എക്സിക്യൂട്ട് എ will എന്ന് നമ്മൾ പറയും. രണ്ട് സമ്മർദ്ദങ്ങളുണ്ടാവാൻ പാടില്ല, പരിപൂർണമായിട്ട് അയാൾ ഇഷ്ടപ്രകാരമായിരിക്കണം ആ ഒസ്യത്ത്. മൂന്നാമതായിട്ട് രണ്ട് സാക്ഷികൾ നിർബന്ധമായും ഈ ഒസ്യത്ത് എഴുതുന്നത് അറ്റസ്റ്റ് ചെയ്തിരിക്കണം. സാക്ഷികൾ നിർബന്ധമാണ്, രണ്ടോ കൂടുതലോ. ഒരു ഒസ്യത്ത് എഴുതുകയാണ് ഒരാൾ, അതിൽ ഒരു സാക്ഷിയെ ഒപ്പിട്ടുള്ളൂ എന്ന് വിചാരിച്ചോ, അത് ഒസ്യത്താവില്ല. അല്ലെങ്കിൽ സാക്ഷിയേ ഇല്ല എന്ന് വിചാരിച്ചോ, അത് ഒസ്യത്താവില്ല. കാരണം അയാളുടെ ആഗ്രഹം തന്നെയാണെങ്കിലും അത് ഒസ്യത്ത് എന്നുള്ള ഒരു കാറ്റഗറിയിൽ വരില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു ഒസ്യത്ത് നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. രജിസ്റ്റർ ചെയ്യാത്ത ഒരു ഒസ്യത്തും നിയമത്തിൽ അതേ പ്രാധാന്യമുണ്ട്.
ഇപ്പം ചിലരൊന്നും ഒസ്യത്ത് തയ്യാറാക്കുന്നതിന് മുന്നേ മരണപ്പെട്ടവരൊക്കെ ഉണ്ടാകത്തില്ലേ? അങ്ങനെയുള്ള സംഭവങ്ങളിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
അല്ലെങ്കിൽ ഒസ്യത്ത് തയ്യാറാക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ?
ഒസിയത്ത് തയ്യാറാക്കാതെ മരിച്ചാൽ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഇൻടെസ്റ്റേറ്റ് സക്സഷൻ, അതായത് അയാൾ ഒസിയത്ത് ഇല്ലാതിരുന്നാൽ നിയമപ്രകാരം എങ്ങനെയാണ് അവകാശികൾക്കിടയിൽ ഇത് വീതിക്കേണ്ടത് എന്നൊരു കാറ്റഗറിയിലേക്ക് അത് പോകും. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു മുഹമ്മദൻ മരിക്കുന്നു, അയാൾക്ക് ഒരു ഭാര്യ, ഒരു ആൺകുട്ടി, ഒരു പെൺകുട്ടി. ഇങ്ങനെയുള്ളൊരു സമയത്ത് 8-ൽ 1 ആദ്യം ആർക്ക് മാറ്റി വെക്കും? ഭാര്യയ്ക്ക് പോകും. മറ്റ് ബാക്കിയുള്ള 8-ൽ 7 ഉണ്ടല്ലോ, ആ 8-ൽ 7-ന് 3ആയിട്ട് വീണ്ടും ഭാഗിക്കണം. ആ 3-ൽ 2 ഓഹരി ആണിന് പോവും, ഒരു ഓഹരി ആർക്ക് പോവും? പെൺകുട്ടിക്ക് പോവും. ഇതേ കേസ് നമ്മൾ ഹിന്ദുക്കൾക്കാണെങ്കിലോ ഈക്വലായിട്ട് ഒരു ഓഹരി ഭാര്യയ്ക്ക്, മറ്റേ 2 ഓരോ ഓഹരികൾ മക്കൾക്ക്, ഇങ്ങനെ പോയി. ഇതേ കേസാണ് ഹിന്ദുക്കളിലും വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ജനറലായിട്ടുള്ള ഒരു ഔട്ട്ലൈൻ ഇതാണ്. അപ്പോൾ ഇതിലിങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ ഒരു പ്രശ്നം വന്നുകൊണ്ടുണ്ടായിരുന്നത് എന്താണെന്നറിയോ? ഒരു വസ്തു നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്നുണ്ടെന്ന് വിചാരിച്ചു. ഈ വസ്തു വാങ്ങിക്കുന്ന സമയത്ത് ഇതാരുടെ വസ്തുവായിരുന്നു നിങ്ങളൊരു രേഖ നോക്കി പരിശോധിച്ച് മനസ്സിലാക്കും അല്ലേ? അതിൻ്റെ ബാക്ക് ഡോക്യുമെൻറ്റ് നിങ്ങൾ നോക്കും, രണ്ടോ മൂന്നോ നിങ്ങൾ പോവും, അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് സാധാരണക്കാരൻ പോവില്ല. പക്ഷേ ഈ രണ്ട് നിയമങ്ങൾ, മിതാക്ഷര നിയമം ആയിക്കോട്ടെ, കൂട്ടുകുടുംബ സ്വത്താണെങ്കിൽ പലവിധ കോംപ്ലിക്കേഷനാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം പറയാം. തറവാടിൻ്റെ സ്വത്താണെന്ന് വിചാരിച്ചു. ഈ തറവാട്ടിൽ ജനിച്ച ഉടനെ തന്നെ ആ കുട്ടിക്കൊരവകാശം വന്നു. ആ കുട്ടിയുടെ പേര് ഇവിടെ രേഖയിൽ വരണമെന്നില്ല, റൈറ്റ് ബൈ ബർത്ത് എന്ന് പറയും. മീതാക്ഷരയാണെങ്കിലും ആൺകുട്ടിക്ക് ജനിച്ച ഉടനെ ഒരു റൈറ്റ് ബൈ ബർത്ത് ഉണ്ടായിരുന്നു 1976 മുന്നേ കേരളത്തിലെ. അങ്ങനെയുള്ള ഒരു വ്യത്യസ്ത, അതായത് ഒന്ന് മെയിൽ ഓറിയൻറ്റഡ് ആണ്, ഒന്ന് ഫീമെയിൽ ഓറിയൻറ്റഡ് ആണ്. തറവാട് എന്ന് പറയുന്നത് ഫീമെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു നിയമമായിരുന്നു. മീതാക്ഷര എന്ന് പറഞ്ഞാൽ മെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള, അതായത് ആണുങ്ങൾക്കാണ് അവിടെ കൂടുതൽ പ്രാധാന്യം. ഇങ്ങനെ ഒരാൾ എത്ര ആൾക്കാർ ജനിച്ചു, എത്ര ആൾക്കാർ മരിച്ചു എന്നൊക്കെ കണക്കൂട്ടാൻ പറ്റുമോ? ആക്ച്വലി നടക്കൂല. അപ്പം അങ്ങനെയുള്ള ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഒഴിവാക്കുക. ആ നിയമപ്രാബല്യത്തിന് വന്നതിന് ശേഷം ജനിച്ച കുട്ടിക്ക് വസ്തുവിൽ ബൈ ബർത്ത് റൈറ്റ് ഇല്ല. തറവാടെന്നുള്ള കോൺസെപ്റ്റ് ഇല്ലാതാക്കി, കൂട്ടുകുടുംബം എന്നുള്ള കോൺസെപ്റ്റ് ഇല്ലാതാക്കി. അതിനുശേഷം കൂട്ടുകുടുംബമില്ല. ഇപ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ കാണാം ഇന്ന ഇന്ന തറവാട്, ഇന്ന ഇന്ന തറവാട് കമ്മിറ്റി എന്നൊക്കെ കാണാം. പക്ഷെ നിയമസാധുതയില്ല. ഒരു തറവാടും ഇന്ന് നിലവിലുണ്ടെന്ന് പറയാൻ പറ്റില്ല. തറവാടുകൾ മുഴുവനും ആ ഡേറ്റിന് ഭാഗിച്ചതായിട്ട് കണക്കൂട്ടും. അതിനെ നമ്മൾ പറയൽ നോഷണൽ പാർട്ടിഷൻ എന്നാണ് ഇതിനെ പറയാം. 76-ലെ നിയമത്തിൽ പറഞ്ഞത് നോഷണൽ പാർട്ടിഷൻ എന്ന് നടത്തി. തറവാടിലെ എല്ലാ അംഗങ്ങൾക്കിടയിൽ അന്ന് അവരുടെ ഷെയർ ഫിക്സ് ചെയ്തു. അതിനുശേഷം ജനിക്കുന്നവർക്ക് അവകാശമില്ല. അന്നുള്ള അംഗങ്ങളുടെ അവകാശങ്ങൾ ഹിന്ദു പിന്തുടർച്ചാ നിയമപ്രകാരം പിന്നെ പോവും. മരുമക്കത്തായ നിയമപ്രകാരമോ മീതാക്ഷര നിയമപ്രകാരമോ അല്ല പിന്നീട് പോകുന്നത്. ഇതാണ് അതിൻ്റെ ഒരു രീതിയെന്ന്.
ഹിന്ദു ഒസ്യത്ത് നിയമത്തിനകത്തുനിന്ന് വ്യത്യസ്തമായിട്ട് ക്രിസ്ത്യൻസിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
വസിയത്ത് നിയമം ഹിന്ദുവിനും ക്രിസ്ത്യൻസിനെല്ലാം ഒരുപോലെയാണ്. ചെറിയൊരു മാറ്റം നേരത്തെ ഉണ്ടായിരുന്നു. അതായത് ഹിന്ദുസിന് പ്രൊബേറ്റ് നിർബന്ധമായിട്ടും. പ്രൊബേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ വസിയത്ത് ഒരാൾ എഴുതി കഴിഞ്ഞ ശേഷം ഈ വസിയത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ ജില്ലാ കോടതിയിൽ ഇതിന് പ്രൊബേറ്റ് പ്രൊസീഡിങ്സായി തുടങ്ങിക്കഴിഞ്ഞാൽ പബ്ലിക് നോട്ടീസ്, അവകാശികൾക്കെല്ലാം നോട്ടീസ്, പേഴ്സണൽ നോട്ടീസ് ഇതൊക്കെ അയച്ച ശേഷം ഈ ഒസ്യത്ത് കൃത്യമായ ഒസ്യത്താണോ എന്നൊരു തീരുമാനം കോടതി കൊടുക്കും. ഒരു സർട്ടിഫിക്കറ്റ് പോലെയാണ്, പ്രൊബേറ്റ് സർട്ടിഫിക്കറ്റ് പോലെയാണത്. ഈ പ്രൊബേറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഒസ്യത്ത് പരിപൂർണമായി. അല്ലെങ്കിൽ ഒരു ചോദ്യം എപ്പോഴും ബാക്കിയാവും, ഈ മരിച്ച ആൾക്ക് ബുദ്ധിസ്ഥിരതയോടെ ചെയ്തതാണോ, അയാൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണോ, വല്ല സമ്മർദ്ദങ്ങളും അയാളുടെ മേലുണ്ടായിരുന്നോ എന്നുള്ള പല ചോദ്യങ്ങളും ഒസ്യത്തിൽ ബാക്കിയാവുന്ന ചോദ്യങ്ങളാണ്. ഒസ്യത്ത് എപ്പോഴും പ്രാബല്യത്തിൽ വരുന്ന ഒരാളുടെ മരണശേഷമാണ്. മരണശേഷം അത് എഴുതിയ ആൾ അതിനെപ്പറ്റി പറയാനില്ല, ആ എഴുതിയ ആൾ മരിച്ചുപോയി. പിന്നെ പറയേണ്ടതാരാ? സാക്ഷികൾ രണ്ടുപേര്. ഈ സാക്ഷികളെ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും വിളിച്ചു കൊണ്ടുവരാൻ പറ്റുമോ?
ഇല്ല, സാക്ഷികൾ കാലുമാറാനും സാധ്യതയുണ്ടല്ലോ.
സാധ്യതയുണ്ട്. ഒരു കോടതിയിലെ തീരുമാനം എപ്പോഴും പെൻഡിങ് ആണ്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ബാങ്കിൽ കൊണ്ടുപോയി ഒസ്യത്ത് വെച്ചാൽ പോലും ഒസ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോൺ തരില്ല. കാരണം ഇതാണ്, ആ ഒസ്യത്തിന് നാളെ ആരെങ്കിലും ചോദ്യം ചെയ്ത് ഒസ്യത്ത് ശരിയല്ല എന്ന് കോടതി പറഞ്ഞാലോ ബാങ്കിൻ്റെ സെക്യൂരിറ്റി പോകുമല്ലോ. അപ്പം കോടതികൾ പറയും മറ്റേ ലീഗൽ ഹെയർസിൻ്റെയും കൂടി നിങ്ങൾ അഫിഡവിറ്റ് കൊണ്ടുവാ, അവർക്ക് തർക്കമില്ല എന്ന് കൊണ്ടുവരണം. അവർ തർക്കമില്ല എന്ന് എഴുതി കൊടുത്തില്ലെങ്കിലോ ലോൺ കിട്ടില്ല. ഇതാണ് ഒസ്യത്തിനുള്ള ചില നെഗറ്റീവ് വശങ്ങൾ.
വിശ്വപ്രശസ്ത സാഹിത്യകാരിയായ അരുന്ധതി റോയിനെ നമുക്കൊക്കെ അറിയാം. അരുന്ധതി റോയുടെ അമ്മയായ മേരി റോയ് നൽകിയ ഒരു പെറ്റീഷൻ കൊണ്ട് ക്രിസ്ത്യൻ പിന്തുടർച്ചാ നിയമത്തിന് കാര്യമായ മാറ്റങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? അവരുടെ ആ ഒരു പെറ്റീഷൻ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ നിയമത്തിനെ തന്നെ ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു പെറ്റീഷൻ തന്നെയായിരുന്നു ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശത്തിന്.
തീർച്ചയായിട്ടും അതിലെന്താന്ന് പറഞ്ഞാൽ അരുന്ധതി റോയുടെ അമ്മ മേരി റോയ് എന്നവർ ഈ ക്രിസ്ത്യനിലൊരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ഒരു ക്രിസ്ത്യനായിരുന്നു. ആ വിഭാഗത്തിന് ക്രിസ്ത്യൻ പിന്തുടർച്ചാ നിയമം ബാധകമായിരുന്നില്ല. മേരി റോയ് എന്നവർ അച്ഛൻ്റെ സ്വത്ത് എനിക്ക് ഭാഗിച്ച് കിട്ടണമെന്ന് പറയുമ്പോൾ അവരുടെ സഹോദരന്മാരോ സഹോദരനോ നിങ്ങൾക്ക് ഓഹരിക്ക് അവകാശമില്ല. എന്താ കാരണം? ഞങ്ങളുടെ നിയമപ്രകാരം കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിനക്ക് തരാനുള്ളതൊക്കെ തന്നു കഴിഞ്ഞാൽ പിന്നെ കുടുംബസ്വത്തിൽ നിനക്ക് അർഹതയില്ല എന്നൊരു വാദം ഇവിടെ കൊടുത്തു. അത് ഇവിടെ ലോവർ കോർട്ടിലൊക്കെ സഹോദരന് അനുകൂലമായിട്ട് വിധി വന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയിൽ എത്തുന്ന സമയത്ത് സുപ്രീം കോടതി പറഞ്ഞത് പറ്റില്ല, സ്ത്രീക്കും തുല്യമായിട്ടുള്ള അവകാശം അച്ഛൻ്റെ സ്വത്തിലുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു ആ കേസിൽ. അതാണ് മേരി റോയ് എന്നുള്ള കേസിൻ്റെ ഒരു പ്രത്യേകത. മേരി റോയ് കേസിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞില്ലെങ്കിലും നമുക്ക് ആ വിധി വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ജെൻഡർ ഇക്വാലിറ്റി കോടതിയുടെ മനസ്സിലുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഈ മേരി റോയുടെ കേസ് ചർച്ചാ വിഷയമായിരിക്കുന്നത് തന്നെ ഈ ജെൻഡർ ഈക്വാലിറ്റി ഈ നിയമത്തിൽ കൊണ്ടുവന്നതുകൊണ്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡിൻ്റെ ഒരു ആവശ്യകത പറയുന്ന സമയത്ത് രണ്ട് ഓഹരി ആണിന് കിട്ടുമ്പോൾ എന്തുകൊണ്ട് മകൾക്ക് ഒരു ഓഹരി മാത്രം കിട്ടുന്നു, പകുതി കിട്ടുന്നു?
ഇവിടെ ജെൻഡർ ഇനീക്വാലിറ്റി വന്നു. സത്യം പറഞ്ഞാൽ ഉണ്ട്. ഒരു ഹിന്ദുവിന് ഈക്വലായിട്ട് മക്കളുടെ കൂടെ ഹിന്ദു വിധവക്ക് കിട്ടുന്ന സമയത്ത് ഒരു മുസ്ലിം ഭാര്യയ്ക്ക് എന്തുകൊണ്ട് അങ്ങനെ കിട്ടുന്നില്ല? 8-1 കിട്ടുന്നുള്ളൂ. അപ്പോൾ അവിടെ ഒരു നിയമനിർമ്മാണം ആവശ്യമുള്ള ഒരു മേഖലയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഒരു ജെൻഡർ ഇനീക്വാലിറ്റി അവിടെ കാണാം.
വക്കീലെ, സ്വത്തുക്കൾ അന്യം നിന്ന് പോകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
അന്യം നിന്ന് പോവുക എന്ന് ഉദ്ദേശിക്കുന്നത് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തുവിന് ആരും അവകാശികളില്ലാതാവുക. ഞാൻ പറഞ്ഞില്ല, ഒരാൾ വസ്തു എഴുതി വെക്കുകയോ ഒന്നും ചെയ്യാതെ അയാൾക്ക് അവകാശികളൊന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അന്യം നിന്ന് പോവുക എന്നുകൊണ്ട് ഇപ്പോൾ നിയമപ്രകാരം ഉദ്ദേശിക്കുന്നത് എസ്ചീറ്റാണ്. ഈ എസ്ചീറ്റ് എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ ഒരു സെപ്പറേറ്റ് നിയമമുണ്ട്. അങ്ങനെയുള്ള വസ്തുക്കൾ അത് ഗവൺമെൻറ്റിലേക്ക് ലയിക്കും. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഒരു വ്യക്തിക്ക് രണ്ട് മക്കളുണ്ട്. ഒരു മകനോട് മാത്രം ആ വ്യക്തിക്ക് കൂടുതൽ സ്നേഹം തോന്നിയിട്ടുണ്ട്. അപ്പൊ ഈ മകന് വേണ്ടി മാത്രം സ്വത്തുക്കൾ എഴുതി വെക്കുന്നത് ശരിയാണോ? രണ്ട് മക്കൾക്കും തുല്യമായിട്ട് എഴുതി വെക്കണ്ടേ?
വെക്കണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇഷ്ടവും അനിഷ്ടവും ഒരു ഘടകമാണല്ലോ. നമ്മളിപ്പം ഒരാളോട് കൂടുതൽ ഇഷ്ടം എന്തുകൊണ്ടെന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ ആ മകൻ കൂടുതൽ സ്നേഹിച്ചിട്ടുണ്ടാകും അച്ഛനെ, കൂടുതൽ നന്നായി നോക്കിയിട്ടുണ്ടാവും. അപ്പം ആ മകന് കൂടുതൽ വസ്തു അല്ലെങ്കിൽ ആ മറ്റേ മകനൊന്നും കൊടുക്കാത്തൊരു സാഹചര്യം വരും. ആ സമയത്താണ് ഒരാളെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ആ സമയത്താണ് ഒസിയത്ത് എഴുതി ഒരാൾക്ക് ഫുള്ള് കൊടുത്തു, മറ്റേക്കൊന്നും കൊടുത്തില്ല. പല കേസുകളുടെയും ഉത്ഭവം ഇങ്ങനെയൊക്കെയാണ്.
ഇങ്ങനെ ഒരു മകന് മാത്രം സ്വത്ത് കൊടുക്കുന്ന ഒരു കണ്ടീഷൻ വന്നിട്ടുണ്ടെങ്കിൽ മറ്റേ മകന് കോടതിനെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അനുകൂലമായിട്ട് വിധി ഉണ്ടാകുമോ?
ഒരു ഒസിയത്ത് എഴുതി അയാൾ മരിച്ചിട്ട് 10 15 വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഒസിയത്ത് ചോദ്യം ചെയ്യപ്പെടുന്നതെന്ന് വിചാരിക്കുക. ആ സമയത്ത് ഈ സാക്ഷികളും മരിച്ചു എന്ന് വിചാരിച്ചു. ഈ ഒസിയത്ത് തെളിയിക്കാൻ ബുദ്ധിമുട്ടാവാൻ തുടങ്ങി. നിയമമുണ്ട്, 68 69 എവിഡൻസ് ആക്ട് പ്രകാരം സാക്ഷികളുടെ ഒപ്പ് തെളിയിച്ചാലും മതി. പക്ഷേ ഈ ഒസിയത്ത് ഏത് സാഹചര്യത്തിലാണ് എഴുതിയത് എന്നൊക്കെ തെളിയിക്കാൻ കാലപ്പഴക്കം തോറും ബുദ്ധിമുട്ടാവുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ഒസിയത്ത് ഒരു ബുദ്ധിമുട്ടാവുന്ന സാഹചര്യം പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഇന്നത്തെ നിയമവും നീതിയിലും നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരുന്നത് അഡ്വക്കേറ്റ് രാജ്മോഹൻ സാറാണ്. സർ, നന്ദി.
Thank you.
നിയമവും നീതിയും നിത്യജീവിതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളും നിയമവശങ്ങളുമായി നിയമവും നീതിയും. നീതിയും.